ഒന്നാമത്തത് ആര്യൻ, രണ്ടാമത്തത് ഒനിയൻ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും സരികയ്ക്ക് ഓനിയലിൻ്റെ പേര് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. സരികയുടെ ഒനിയൻ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരത്തേക്ക് ബിഗ് ബോസിന് അനക്കമില്ലാതിരുന്നു കേട്ടോ. ഒരുപക്ഷെ മൈക്ക് ഓഫ് വെച്ച് ചിരിക്കുകയായിരുന്നിരിക്കാം, അറിയില്ല. എന്തായാലും രസകരമായി പോയി സരികയുടെ ഒനിയൻ പരാമർശം.
സരിക, ഒനിയലല്ല, ഒനീൽ.
ഒനിയൻ,
ഒനീൽ.
ഒനിയൻ.
വ്യക്തമായോ?
വ്യക്തമായി.
നിനക്ക് എന്താടാ?
നിനക്ക് എന്നാടാ?
നിനക്ക് എന്നാടാ?
നിനക്ക് എന്നാടാ?
നിനക്ക് എന്നാടാ?
എന്നടാ?
എന്നടാ?
ചേച്ചി വേറെ മൂഡില വിട്ടോ.
ഇടയ്ക്ക് രേണുവും രസകരമായ ഇത്തരം ഫണ്ണി മൊമെൻറ്റ്സ് പ്രേക്ഷകർക്കായിട്ട് തരാറുണ്ട്. ദാ ഇപ്പം കണ്ടില്ലേ ഏത്തമിടുന്നത്. ഇത് പി ആർ വർക്ക് കയ്യോടെ ലാലേട്ടൻ പിടിച്ചപ്പോൾ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ഏത്തമിടുന്നതാണ്. ഒരു രസമല്ലേ ഇതൊക്കെ കണ്ടിരിക്കാൻ.
വരില്ല, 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 വരില്ല.
രണ്ടും കൂടെ എപ്പോൾ കണ്ടാലും കീരിയും പാമ്പുമാണ്, അനീഷും അനുവും. ഇപ്പോൾ ദാ കീരിയും പാമ്പൊക്കെ മാറി ഒരു ടോം ആൻഡ് ജെറി മോഡിലേക്കാണിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏ പോണോ പോണോ വീട്ടിൽ പോണെന്ന് പറയുന്ന കേട്ടല്ലോ.
ഹോസ് പറഞ്ഞു.
ആ വെറുതെ പറയാണോ അതോ?
അല്ല, ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലേ, ഹോസ്റ്റലിൽ പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും.
ഏ
അപ്പൊ ആ ഒരു ഫീൽ ചെയ്ത് അങ്ങനെ.
അത് ശരി. അപ്പൊ അതിനാണോ ഇങ്ങോട്ട് വന്നത്?
അല്ല.
ഒരു ജോലി കിട്ടിയിട്ട് ലീവ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ആണോ?
ഫാമിലി ഒന്ന് മെല്ലെ രേണുവിനെ മിസ് ചെയ്തു. അത് പറഞ്ഞതിനും പണി കിട്ടിയിട്ടോ. ലാലേട്ടൻ പറഞ്ഞു പോണോ, പോണെങ്കിൽ പോയിക്കോളൂ എന്ന രീതിയിൽ ലാലേട്ടൻ സംസാരിച്ചപ്പോൾ രേണുവിനും പിടിവിട്ടു. ഇല്ല, അതൊക്കെ ആ ഒരു സമയത്ത് തോന്നിപ്പോയതാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്നുണ്ട് രേണു. എന്തായാലും രസകരമായ സംഭവങ്ങൾ ഒരുപാട് ബിഗ് ബോസിൽ നടക്കുന്നുണ്ട്. രസകരമായ എല്ലാ വാർത്തകളും വിശേഷങ്ങളും Mazhavil Media യിലൂടെ നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.